അപ്പൊ നമുക്കൊരു പടത്തിൽ കാണാമെന്ന് തോന്നുന്നു.
ആണോ?
ആ ആ അയ്യോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എപ്പോഴും എപ്പോഴും അല്ലേ?
ആ, ഇതാണ് വെഡിങ്.
ഓക്കെ.
ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഞാനും ചിരിച്ച് അവളും ചിരിച്ചൊന്നും പറയണ്ട.
ആ മാത്രല്ല ഷാജോനെ വരുത്തി ചേർത്തൊരു ചിരിയായിരുന്നു.
അതെ അതെ. പിന്നെ
നിന്നെ ഞാൻ കറക്കി എടുത്തല്ലോടി എന്നുള്ള ലൈൻ അല്ലേ?
ആ സമയത്ത് ഇത് നമ്മുടെ റിസപ്ഷൻ ടൈമിലുള്ള കോസ്റ്റ്യൂമാണ്.
ആ
വെഡിങ് ടൈമിൽ എൻ്റെ കോസ്റ്റ്യൂം കണ്ടു കഴിഞ്ഞാൽ സാറേ ഇപ്പോഴും ആ ഫോട്ടോ, അയ്യോ ഞാൻ ഇപ്പോഴും ആ ഫോട്ടോ കാണുമ്പോൾ ഞാൻ മാക്സിമം നോക്കാതിരിക്കാൻ ശ്രമിക്കും.
പെറ്റ തള്ള സഹിക്കല്ലേ സുരാജ് പറയുന്നുള്ളൂ അല്ലേ?
എൻ്റെ ഈ മുമ്പ് പറഞ്ഞ പള്ളിനട ടീംസ് ഉണ്ടല്ലോ, ഇവന്മാരാണ് എന്നെ ചതിച്ചു.
ആ ആ
ഇവന്മാർ പറഞ്ഞടാ നല്ല കോസ്റ്റ്യൂമുണ്ട്, അതായത് നല്ല മുണ്ട്, ജുബ, മറ്റേ ധാവണിയും വേണമെന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ പറഞ്ഞു ഇതൊക്കെ വേണം, അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞ് ഇടിയിപ്പിച്ച് ഇത് വേണം ഇത് വേണം, ഇത് കോട്ടയംകാരല്ലേ, കോട്ടയംകാരുടെ മെയിൻ സംഭവം എന്നൊക്കെ പറഞ്ഞ് ഇടിയിച്ചതാണ്.
ആ ഇത് വേണം. ആ ആ ആ ആ
ഇടിയിച്ച് ഇവള് വന്ന് എന്നെ കണ്ടൊരു ഒറ്റ ചിരി ചിരിച്ച്. അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ ദൈവം ഞാൻ വിചാരിച്ചല്ലോ ഭാഗവതന്മാരെ നിൽക്കായിരിക്കും എന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ചില കാര്യങ്ങളൊക്കെയാണ് കല്യാണമായിട്ട് ഓർമ്മിക്കുമ്പോൾ.
അത് സംഭവം സൂപ്പറായി.
അതെ അതെ അതെ.
ഈ പിന്നെ എനിക്കൊന്ന് പിന്നെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
അല്ല എന്തോ പ്രശ്നം, ദൈവം അനുഗ്രഹിച്ചെല്ലാം ഭംഗിയായിട്ട് പോകുന്നു.
അതുകൊണ്ട് ഒരു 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 പ്രണയത്തിന്റെ ലോകത്തൊന്നും പെട്ടില്ല. എങ്കിലും പ്രണയിച്ചോ?
ഒരുപാട് പ്രണയിച്ചിട്ടുണ്ട്, പിന്നെ ഇഷ്ടം പോലെ.
അതൊന്നും മെറ്റീരിയലൈസ് ചെയ്തില്ല, ഭാഗ്യമായി.
ഇല്ലല്ല, അത് നമ്മൾ ഈ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഈ പറയുന്ന പോലെ ആ സമയത്ത് ഞാൻ 4ാം ക്ലാസ് പഠിക്കുമ്പോൾ പ്രണയിച്ചു തുടങ്ങിയ ഒരാളാണ്. ആ പ്രണയം എനിക്ക് വലിയ ഇഷ്ടമാണ്.
അയ്യോ, അത് വളരെ വെരി ഓൾഡ്.
പിന്നെ ഒരു ഓൾഡ് ഞാൻ ആദ്യം പ്രേമിച്ച പെൺകുട്ടിയുടെ പേര് വരെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ ഉണ്ട്.
അപ്പം ഞാൻ ഇതിലായതുകൊണ്ട് പറയുന്നില്ല എന്നുള്ളൂ.
ആ പക്ഷെ ഇത്രയധികം പെൺകുട്ടികളുടെ പേര് ഓർമ്മിച്ചു വയ്ക്കുന്ന ഒരു കഴിവാ ഇല്ല.
ഇല്ല, എല്ലാവരെയും ഓർമ്മയില്ല, വളരെ കുറച്ച് പേരെ ഓർമ്മയുള്ളൂ.
ആ നാലാം ക്ലാസ്സാണ്.
അത് 4ാം ക്ലാസ്സാണ്, അപ്പം നമ്മുടെ ആദ്യത്തെ ആണല്ലോ.
ആ ആ ആ ആ ആ ആ ഇല്ലേ, ചില രാഷ്ട്രീയക്കാർ പറഞ്ഞില്ലേ, അന്ന് ഞാൻ 84-ലാണ്, അന്ന് ഞാൻ പങ്കജത്തിന്റെ പിറകെ നടക്കുന്ന സമയം.
അപ്പോൾ അതെനിക്ക് ഓർമ്മയുണ്ട്. 84-ലായിരുന്നു. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ്സിൽ ഞങ്ങൾ ഒരുമിച്ച് ആ ആ
ആ ആ ഗുഡ്ഷെപ്പേർഡ് സ്കൂളിൽ വെച്ചിട്ടാണോ ഈ സംഭവം?
കോട്ടയത്ത് ഗുഡ്ഷെപ്പേട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഗുഡ്ഷെപ്പേട് 4ാം ക്ലാസ്സിൽ വെച്ച്.
നല്ലൊരു പള്ളിക്കൂടമായിരുന്നു.
ആ നല്ല പള്ളിക്കൂടമായിരുന്നു, നല്ല പേരും, എനിക്കൊക്കെ പഠിക്കാൻ പറ്റിയ പേരുമല്ലത്.
ആ അതെ അതെ അതെ.
അപ്പം അങ്ങനെയാണ് അവിടെ വെച്ചായിരുന്നു ആദ്യത്തെ പ്രേമം.
ആ അത്
അത് കഴിഞ്ഞ് പലപ്പോഴും പല പ്രേമങ്ങളും പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ഫസ്റ്റ് ഇയർ ഒരു പ്രേമം ഉണ്ടായിരുന്നു, സെക്കൻഡ് ഇയറിൽ ഒരു പെണ്ണിനും പ്രേമം ഉണ്ടായിരുന്നു.
ഓരോ ഓരോ അക്കാഡമിക് ഇയറിൽ നമ്മൾ ഓരോ ആ ആ ഈ റൊമാൻറ്റിക് ഹീറോയുടെ വേഷം കെട്ടാൻ അവസരം കിട്ടിയോ?
നമ്മളിങ്ങനെ നമ്മൾ മാറ്റി പിടിച്ചോണ്ടിരിക്കും സാർ. നമുക്ക് എന്തെങ്കിലും നമുക്ക് അങ്ങനെ വേണം. ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഞാൻ പൊളിക്കും, പൊളിക്കും ഞാൻ.
ചിലപ്പോൾ കിട്ടുമായിരിക്കും, പൊളിക്കുമല്ലേ?
പിന്നെ
നമ്മളാ നാലാം ക്ലാസ്സിലെ കേസൊക്കെ പുറത്തെടുക്കും അല്ലേ? എങ്ങനെ പൊളിക്കണോ നമ്മളോട് അല്ലേ?
തീർച്ചയായും എല്ലാ പൊളികളുടെ പല ഭാഗങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ. ഭാര്യ സിനിമയൊക്കെ കാണുമോ?
തീർച്ചയായും തീർച്ചയായും. ഓ ഓ ഈ മുഖത്ത് നോക്കി അഭിപ്രായം പറഞ്ഞാൽ അവളും മോളുമാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ വീട്ടിൽ.
കാണും, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയൂ. ആ
മോൻ കുറച്ചുകൂടെ മാന്യമായിട്ടൊക്കെ പറയാറുള്ളൂ, അപ്പം പോരാ എന്നൊക്കെ പറയുള്ളൂ.
ആ
പക്ഷെ വൈഫും മോളും മുഖത്ത് നോക്കി പറയാം, അപ്പം എന്താപ്പാ കാണിച്ചു വെച്ചേക്ക്, ലോക തോൽവി കേട്ടോ എന്നൊക്കെ മുഖത്ത് നോക്കി പറയും.
ലോക തോൽവിയെന്ന് പറയും.
ആ ലോക തോൽവി എന്ന് പറയും.
ആ എന്ത് ചെയ്യാം അല്ലേ?
അപ്പം അങ്ങനെ വേണം എന്ന് ചെയ്യാൻ പറ്റും. ഞാൻ പറയും നിങ്ങൾക്ക് ഹലോ ബിസ്ക്കറ്റും ചിക്കൻ ഫ്രൈയും മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോയി കിടന്നതൊക്കെ ചെയ്യുന്നത്, രാപകലില്ലാതെ ആ കഷ്ടപ്പെട്ട് ചാണകക്കുഴിയിലും
ആ ഞാൻ രാപകൽ ഭേദമന്യേ കഷ്ടപ്പെട്ട് ഞാൻ അല്ലേ? ഓക്കെ,
ബോസ്.
ചാടി ആ അതൊക്കെ പറയാറുണ്ട്.
ഇനിയും കൊണ്ട് അല്ലേ? ഓക്കെ കുട്ടേട്ടാ പറഞ്ഞു.
Yes boss.
ആ
Shajon, താങ്കൾ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു വലിയ നുണ പറഞ്ഞുകൊണ്ടാണ് താങ്കൾ ആർട്സ് ക്ലബ് സെക്രട്ടറിയായി ജയിച്ചത്.
എന്തോ ആ
അതും കുട്ടിട്ടൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഏത് കോളേജിലായിരുന്നു?
ഞാൻ പഠിച്ചത് സാർ മണർകാട് സെൻറ്റ് മേരീസ് കോളേജിലാണ്, പള്ളിയുടെ കോളേജാണ്.
ആ ആ
അപ്പോൾ ഇത് നുണ മനഃപൂർവ്വം പറയുന്നതല്ല. ഞാൻ നമ്മൾ ഈ പറഞ്ഞാൽ ഞാൻ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് മത്സരിച്ചു. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് മത്സരിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്. ഇപ്പം അവൻ ഓസ്ട്രേലിയയിലാണ്, ജെമിനി. അവനായിരുന്നു ഓപ്പോസിറ്റ്. അപ്പം നമുക്കില്ലാത്ത എല്ലാ ക്വാളിറ്റീസും അവനുണ്ട്. നന്നായിട്ട് പഠിക്കും, പെൺപിള്ളേരുടെ ഇടയ്ക്ക് നല്ല ഇമേജ്, കാണാൻ സുന്ദരൻ.
പെമ്പിള്ളേരുടെ ഇമേജ് ഉണ്ടാക്കുന്നത് അന്നത്തെ കാലത്തൊക്കെ വലിയ പാടാ.
അയ്യോ ഭയങ്കര പാടാണ്. നമുക്കൊന്നും, എനിക്ക് ഇപ്പോഴും പാടാണ്, അന്നും പാടാണ്, ഇപ്പോഴും പാടാണ്.
ഇപ്പോഴും പാടാ. ആ
നമുക്കതിനൊക്കെ അതിൻ്റെ യാതൊരു ട്രിക്സും അറിഞ്ഞുകൂടാ. പക്ഷെ ഇവൻ ഭയങ്കര മിടുക്കനായിരുന്നു ആ കാര്യത്തിൽ.
ആ ആ
പക്ഷെ അതുകൊണ്ടല്ല, അവൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു, നോർമലി വന്നതാണ്.
ആ
അവൻ്റെ കുറേ, അവൻ ആ നാട്ടുകാരനാണ്. അപ്പം അങ്ങനെ ഭയങ്കര സപ്പോർട്ടായിരുന്നു അവന്. പക്ഷേ എന്തുകൊണ്ടോ ഞാൻ ജയിച്ചു. അപ്പോൾ എനിക്ക് കുട്ടേട്ടൻ പറഞ്ഞായിട്ട് പറയാൻ, അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞ് ഞാൻ മീറ്റ് the കാൻഡിഡേറ്റിന് ഞാനൊരു പാട്ട് പാടി.
ആ ആ
പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെയുള്ള നമ്മുടെ ഒരു ഗാങ് കുറേ പേരുണ്ട്, നമ്മുടെ ഒരു ടീമുകളുണ്ട്, ഒരു 10-12 പേര്. ഒന്നോ രണ്ടോ പേരുടെ പേര് പറഞ്ഞാൽ അമ്മാരെല്ലാം ഇന്ന് തന്നെ വിളിച്ച് ചീത്ത പറയാം. അതുകൊണ്ട് ആരുടെയും പേര് പറയുന്നില്ല.
ആ
സ്പൈഡേഴ്സ് എന്ന് പറഞ്ഞപ്പോഴൊരു ഗ്രൂപ്പുണ്ട് വളരെ ആക്റ്റീവായിട്ട് ഞങ്ങളുടെ വാട്സപ്പിൽ. അപ്പോൾ ഇമാരെല്ലാം നമ്മുടെ സ്വന്തം എന്ന് പറയുകയാണെങ്കിൽ അന്നും ഇന്നും. അപ്പോൾ ഇമാരെല്ലാം ഞാൻ പറയട്ടെ, ഞാൻ ഒരു പാട്ട് പാടും, അപ്പം നിങ്ങൾ ബാക്കിൽ നിന്ന് കൈയടിച്ചോണം. അപ്പം ഞങ്ങൾ കൈയടിച്ചിട്ട് കാര്യമുണ്ട്, പിള്ളേർ കൈയടിക്കണ്ടേ? അപ്പം നമ്മൾ അന്ന് ഈ ചെറിയ മിമിക്രി പരിപാടിക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം നമുക്കറിയാം ഈ ഓഡിയൻസിനെ എങ്ങനെയാണ് ഒന്ന് ഇളക്കി എടുക്കണം.
ആ കയ്യിലെടുക്കേണ്ടത്.
അപ്പം ഞാൻ പറയട്ടെ, ഞാനും ചുമ്മാ ഇങ്ങനെ കൈയടിച്ച് തുടങ്ങും.
ആ ആ
ഇത് കണ്ടപ്പോൾ നിങ്ങളും കൈയടിച്ചോണം, അപ്പം പിന്നെ പിള്ളേർ കൈയടിച്ചോളൂ എന്ന് പറഞ്ഞു.
ആ ആ
നടക്കൂടാ. ഞാൻ പറഞ്ഞു നിങ്ങൾ അടിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ പാട്ട് പാടി. അമ്പലപ്പുഴ എന്നുള്ള പാട്ടായിരുന്നു അന്ന്, ആ സമയത്ത് ഭയങ്കര ഹിറ്റായിട്ടുള്ള പാട്ടായിരുന്നു.
പാട് മാ മാ ആ
അത് പാടി. അപ്പം ഞാൻ കൈയടിച്ചു തുടങ്ങി, വിമാനം കൈയടിച്ചു.
ആ നമ്മൾ പാടി, നമ്മൾ തന്നെ കൈയടിക്കുക.
ആ ഞാൻ തന്നെ അതെ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് ഇത് കണ്ടില്ലേ, ആ എന്തു പരിഭവം മെല്ലെ ഓതി വന്നു, ഇങ്ങനെ കൈയടിച്ച ഉടനെ ഇവന്മാർ ബാക്കി നിന്ന് കൈയടിച്ച ഉടനെ ഈ പിള്ളേരെല്ലാം വിചാരിച്ചു ഇവനെങ്ങാനും ജയിച്ചാലോ എന്നോർത്ത് ബാക്കി പിള്ളേരോട് കൈയടിച്ച് അങ്ങനെ 18 വോട്ടിന് ഞാൻ ജയിച്ചു.
ആ ആ വേണ്ട. ആ ആ ആ മാ ആ
മനസ്സിലായില്ല? 18 വോട്ടിന് ജയിച്ചു. ജെമിനി അന്നും ഇന്നും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ആ
അപ്പോൾ ഈ കുട്ടേട്ടൻ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അന്ന് ഞാൻ പറഞ്ഞത് വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞാൽ മോഹൻലാലിനെ കൊണ്ടുവരുന്ന, ജയിച്ചു കഴിഞ്ഞാൽ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് ആർട്സ് ക്ലബ് അന്ന് തന്നെ ലാലേട്ടനെ കൊണ്ടുവരുമെന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്.
ആ മോഹൻലാലിനെ കോളേജ് കൊണ്ടുവരും. ആ മറ്റേ കോട്ടയം കുഞ്ഞച്ചനകത്ത് സംഭവിച്ചല്ലോ തന്നെ അല്ലേ? ആ ആ ആ ആ
അപ്പൊ എങ്ങനെയാണ് ഈ പിള്ളേരെല്ലാം കൂടെ കൈയടിച്ച് എന്നെ വോട്ട് ചെയ്ത് 18 വോട്ടിന് ജയിച്ച് ഞാൻ കൊണ്ടുവന്ന ആരാന്നറിയോ?
ആ
നമ്മുടെ പക്രുവിനെ. മോശമല്ല, അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ മോശമെന്ന് പറയാൻ പറ്റില്ല, അവൻ ഒന്നും പറയാൻ പറ്റില്ല.
ആ അത് പറയാൻ പറ്റത്തില്ല. ആ പക്രുവിന്റെ മുഖത്തൊക്കെ പറയാൻ പറ്റത്തില്ല. ആ
കാര്യം അവൻ എൻ്റെ ഈ പറഞ്ഞ പോലെ അന്ന് ഞങ്ങൾ വലിയ പരിചയമൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ ഏകദേശം ഒരേ നാട്ടുകാരാണ്.
ആ ആ ജോഷി ചതിച്ചാശാനെ ആശാനെ അല്ല അല്ലേ പക്രു.
ഞാൻ പറഞ്ഞു ജോഷി ചതിച്ചാശാനെ ലാലേട്ടനെ കിട്ടില്ല, പക്രു പക്രു എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് അടിച്ച് ഇവൻ വന്നു.
ആ ആ തകർത്ത് കളഞ്ഞു.
പക്ഷെ പക്രു വന്ന ആളെ കൈയെടുത്തു, തകർത്ത് കോളേജിലെ മിമിക്രിയൊക്കെ ചെയ്ത് ഗംഭീരമായി.
ആ നമുക്ക് ഓളനകത്ത് കയറാൻ പറ്റിയോ അന്ന്? കാര്യം നമ്മൾ മോഹൻലാലിനെ ഓഫർ ചെയ്തിരിക്കുന്നത്.
പിന്നെ അത് കുഴപ്പമില്ല. പക്ഷെ ഇവൻ വന്നിട്ട് ഇവൻ തകർത്ത് കളഞ്ഞു. ഇവൻ വന്നിട്ട് മിമിക്രിയൊക്കെ ചെയ്തു, മോണോആക്ട് ചെയ്തു, കഥാപ്രസംഗം പറഞ്ഞു, എല്ലാം ചെയ്തിട്ട് അവസാനം എനിക്കന്നേരം അജിന് അത്ര വലിയ പരിചയമില്ല.
ആ ആ ആ എല്ലാ പരിപാടിയും ആ ആ
പക്ഷെ ഇവൻ അന്ന് എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്ത് ഓട്ടോഗ്രാഫിൽ എഴുതിയിരുന്നത്, നിങ്ങളുടെ ആസ്കപ്പ് സെക്രട്ടറി ഇപ്പോൾ എൻ്റെ മനസ്സിൻ്റെ സെക്രട്ടറി കൂടിയാണെന്ന് പറഞ്ഞ് എഴുതിയിട്ടപ്പോൾ എന്തുകൊണ്ടാണ് അവൻ എഴുതിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
എഴുതിയെന്നറിയില്ല.
ഞാൻ അവന് കൊടുത്ത റിസപ്ഷനും കാര്യങ്ങളും, കാര്യം ലാലേട്ടൻ്റെ പകരം കൊണ്ടുവരുമല്ലേ, ഇവനും കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ ആടി കൊണ്ട് അവിടെ കിടന്ന് മെഴുകി വരും.
ആ കൊണ്ടുവരില്ലേ? ആ
അതുകൊണ്ട് ഇവനെ ഞാൻ കാല് പിടിച്ച് വീട്ടിൽ നിന്ന് മുതൽ അവൻ്റെ കൂടെ വന്നു വണ്ടി അങ്ങനെയൊക്കെ കൊണ്ടുവന്നുകൊണ്ടായിരിക്കാം. പക്ഷേ ഒരുപാട് സന്തോഷമുള്ളത് ഇന്ന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് പക്രു എന്നുള്ളതാണ്. പക്രു അടക്കമുള്ളൊരു 300ഓളം മിമിക്രിക്കാർ വരുന്നൊരു സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്.
ആ ആ എനിക്കത് മായയുടെ സെക്രട്ടറി ആണോ?
അപ്പോൾ അതൊക്കെ ഒരു വലിയ സന്തോഷം. മായയുടെ സെക്രട്ടറിയാണ്.
ഓ, അതെനിക്കറിയില്ലായിരുന്നു. ഇപ്പൊ ഷാജോണാ എൻ്റെ സെക്രട്ടറി അല്ലേ?
ആ ജനറൽ സെക്രട്ടറി.
ഓ, എനിക്കൊന്ന് നല്ല നിലയിലെത്തി.
അല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് സാർ, ഒരുപാട് കാര്യങ്ങൾ.
കാരണം എന്താ വെച്ചാൽ ഈ 300 പേരെ മേച്ചോണ്ട് നടക്കുന്നത് അത്ര എളുപ്പമല്ല.
അത് എളുപ്പമല്ല, പക്ഷേ നമ്മൾ നാദിഷിക്കയാണ് പ്രസിഡന്റ്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി പോകുന്നൊരു ടൈമാണിത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മിമിക്രിക്കാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വലിയ സന്തോഷമുണ്ട് നമുക്ക്.
ഷാജോൺ ചെയ്ത ചില ഫിഗർ എങ്ങനെ നേരെയായി എന്ന് എനിക്ക് സംശയം തോന്നുക.
അതെ,
ഉദാഹരണം ബാലചന്ദ്ര മേനോന്റെ ഫിഗർ ചെയ്യുമായിരുന്നു അല്ലേ?
ആ
ആദ്യകാലത്തൊക്കെ ചെയ്യുമായിരുന്നു. കാര്യം അന്ന് ആ കാലത്ത് ബാലചന്ദ്ര മേനോൻ കത്തിക്കുന്ന കാലമാണല്ലോ അല്ലേ?
ചെയ്യാറുന്നു. അതെ അതെ അതെ. ബാലചന്ദ്ര മേനോന്റെ ഫിഗർ എന്ന് പറയുമ്പോൾ അതുമായിട്ടൊരു കണക്ട് ചെയ്ത് ഒരു കഥ പറയാനുണ്ട് സാറേ.
ആ
കാര്യം ഞാൻ അന്ന് കലാഭവനിലൊക്കെ വെച്ചിട്ട് ഞാനായിരുന്നു ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പം അറിയാമല്ലോ, അപ്പം അന്ന് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുക, കാട്ടിൽ ആ മ്യൂസിക് വരും, കോടും അപ്പം ഇങ്ങനെ തല ഇങ്ങനെ വെട്ടിക്കുക, ഇങ്ങനെ ഇങ്ങനെ വരിക, മൈക്കിൻ്റെ ഫ്രണ്ട് വരിക, എനിക്ക് തൃപ്തിയാടി, എനിക്ക് തൃപ്തിയാടി, ഇതാണ് ഡയലോഗ്.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ പാലായിലൊരു പ്രോഗ്രാം.
ആ
അപ്പോൾ അന്ന് ഞങ്ങളുടെ കലാഭവൻ്റെ കൂടെ ബെന്നിച്ചേട്ടൻ, കലാഭവൻ ബെന്നി എന്ന് പറയുന്ന ആർട്ടിസ്റ്റുണ്ട്.
ആ
ബെന്നിച്ചേട്ടാ സോറി പറയാതിരിക്കാൻ നിവൃത്തിയില്ല, പറഞ്ഞു പറഞ്ഞു പോകും, ഒന്നും പറഞ്ഞിട്ട് കാര്യം.
പറയണം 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 പറയണം. ആ ബെന്നിച്ചേട്ടൻ ഒരു കൈയടി.
ആ ബെന്നിച്ചേട്ടൻ നല്ലൊരു ഗൈഡ് കൊടുത്തരും.
ആ ആ ആ ബെന്നിച്ചേട്ടൻ ഇപ്പൊ വീട്ടിൽ നിന്ന് എണീറ്റ് നിന്ന് തൊഴുത് കാണും.
അപ്പൊ പാലായി
ഓക്കെ.
പാലായി ബെന്നിച്ചേട്ടൻ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ ചേട്ടനുണ്ട് ഷിബുചാനാണ് ടീമിൻ്റെ, അതെ അതെ ഷാർജയിൽ ആ ഷിബുചാനാണ് അന്ന് കലാഭവൻ്റെ മാനേജരും ഒക്കെ.
ആ ആ പക്ഷെ ദുബായിൽ നിന്ന് വരേണ്ട ആള്. ആ ആ ആ ആ
അപ്പം ബെന്നിച്ചേട്ടൻ ഷിബുചാനോട് ചെന്ന് പറഞ്ഞു, ഷിബു ഇങ്ങനെയാണ് ബെന്നിച്ചേട്ടൻ്റെ സംസാരം, ഇമ്മാതിരി പരിപാടികൾ കൂട്ടിക്കൊണ്ടാ മതി, ഇതാണ് സംസാരം ബെന്നിച്ചേട്ടൻ.
ആ
അപ്പൊ ബെന്നിച്ചേട്ടൻ അച്ഛനോട് എന്ന് പറഞ്ഞു, ഷിബു ഇന്ന് ഞാൻ ബാലചന്ദ്രപ്പൻ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, അല്ല അവനല്ലേ ചെയ്യുന്നത്, ഇന്ന് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ അച്ഛനിത് ഷിബുച്ചാൻ എൻ്റെ ചേട്ടൻ എന്നോടിത് പറയാൻ മറന്നുപോയി.
ആ
അവിടെ അനൗൺസ്മെന്റ് നടക്കുന്നു, അടുത്തതായി കഥ തിരക്കഥ സംഭാഷണ സംവിധാനം ശ്രീ ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞത്.
ആ ആ
ഞാൻ ഈ സൈഡിൽ നിന്ന് കാട്ടിൽ ഇങ്ങനെ വരികയല്ലേ, നമ്മൾ എങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
ആ ആ ആ
ഞാൻ ഇങ്ങനെ വന്ന് മൈക്കിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവിടുന്ന് ഒരാൾ തല വെട്ടിച്ച് വെട്ടിച്ച് ഇങ്ങനെ വന്നോണ്ട്, വേറൊരു ബാലചന്ദ്രൻ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
വേറെ ബാലചന്ദ്രമേനോൻ അല്ലേ? ആ ആ
ഇവിടെ വന്ന് ഞാൻ മൈക്കിൻ്റെ ഫ്രണ്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ബെന്നിച്ചേട്ടനാ.
ആ
ഞാൻ ചോദിച്ചു, ചേട്ടൻ ബെന്നിച്ചേട്ടനെ നോക്കിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയാൽ മതിയേ. ഞാൻ നോക്കുമ്പോൾ ബെന്നിച്ചേട്ടൻ അവിടുന്ന് തിരിച്ച് റിവേഴ്സ് ബാലചന്ദ്ര മേനോൻ നേരെ റിവേഴ്സ് തിരിച്ച് അതേപോലെ തന്നെ.
ആ ആ പിറകോട്ട് ബാലചന്ദ്രമേനോൻ അല്ലേ? പിറകോട്ട്.
അപ്പൊ മേനോൻ സാറിന്റെ കഥ പറയുമ്പം ഇതാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്.
ആ ഓക്കെ, അത് സൂപ്പറായി. അപ്പൊ ബാലചന്ദ്രന്റെ ആ സ്റ്റൈൽ ഒന്നുകൂടെ എടുത്തുക, നാട്ടുകാർ പ്രേക്ഷകർക്ക് വളരെ എനിക്ക് തോന്നുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് നാളെ അതൊക്കെ ചെയ്തിട്ട്
ആ ആ ആ ആ
എനിക്ക് തൃപ്തിയായി. എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ മനസ്സിൻ്റെ വിങ്ങൽ മനസ്സിലാക്കാൻ നിനക്ക് കഴിയില്ലടി. എടീ പൊടി.
ഓക്കെ, സൂപ്പറായി സൂപ്പറായി. പക്ഷേ ആ പിറകോട്ട് നടക്കുന്നത് എനിക്കൊന്നുകൂടെ ഒന്ന് കാണണമെന്നുണ്ട്.
അയ്യോ, അത് ഞാനിങ്ങനെ നോക്കി നോക്കി ഉടനെ ബെന്നിച്ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്.
അത് സൂപ്പറായിരുന്നു. ആ ആ ആ അവിടെ ബാക്കൊന്ന് ശ്രദ്ധിച്ചോണേ. ആ ആ ആ ആ
ഉടനെ ഞാൻ എന്ന് ചോദിച്ചു. പിന്നെ ബെന്നിച്ചേട്ടൻ
ആ
അപ്പം ഞാൻ ഒന്ന് ആക്ഷൻ കാണിച്ചെന്നെ പുള്ളി
വിട്ടുള്ള. ആ ആ
ഇതേപോലെ തന്നെ അന്ന് അവിടുന്ന് പുള്ളി ഇങ്ങനെ പോകേണ്ട ആവശ്യമുള്ളൂ, അവിടുന്ന് നേരെ തിരിച്ച്
ആ ആ ആ അവള് അത് കിടിലമായിരുന്നല്ലേ?
എന്ന് പറഞ്ഞ പോലെ Communication gap.
അല്ലേ, ഒരു communication gap അല്ലേ? Okay okay.
Re ga ma ga ma da ma da re da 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 re da.